ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇത് ഇപ്പോൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ബാങ്ക് സുബഹി ബാങ്കാണ് കേട്ടോ. കാരണം അന്നത്തെ ദിവസം നല്ല വർക്ക് ഉണ്ടായിരുന്നു. 2024 നമുക്ക് ഇത്രയും വർക്ക് ഇത്രയും നേരം വൈകി ചെയ്തിട്ടുള്ള വർക്കുകൾ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ 2025 ഫസ്റ്റത്തെ വർക്കാണ് ഇങ്ങനത്തെ ഫുൾ ഡേ വർക്ക് എന്നുള്ള സംഭവം. അപ്പോൾ ഇത്രയും വർക്കുകൾ വന്ന് ചെയ്ത് കൊടുത്താൽ അത് നേരം വൈകി വരുന്ന ഓർഡേഴ്സ് ആയതുകൊണ്ടാണ് കേട്ടോ. അവർ തോന്നി നേരത്തെ വിളിക്കുമ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കും വേണം. എന്നാൽ നമുക്കിതൊക്കെ അറേഞ്ച് ചെയ്ത് സാധനങ്ങളൊക്കെ പോയി മേടിച്ച് ഞാൻ വീട്ടിലെത്തുമ്പോൾ തന്നെ രാത്രി 10:45 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫോട്ടോസ് എടുക്കാനുണ്ടായിരുന്നു, പിന്നെ സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു, ഡ്രസ്സ് പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ പാളിച്ചകളും ഇതിൽ പറ്റിയിട്ടുണ്ട് എനിക്ക്. ഓക്കെ, അത് രസമലായി കേക്കാണ്. അതിൽ തന്നെ 1 kg rasmalai ആണ് കേട്ടത് ചെയ്യാനുള്ളൊരു സംഭവമാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പിയൊക്കെ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Afsana's world rasmalai cake recipe എന്ന് അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. പറ്റുകയാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം ഈ ഒരു കേക്ക് എനിക്ക് എൻ്റെ ഫ്രണ്ട് മുഖേന വന്നൊരു ഓർഡറായിരുന്നു. ഇതൊരു വലിയൊരു കഥയാണ് കേട്ടോ. ഇത് ഭയങ്കര സംഭവമായി പോയൊരു കഥയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് മുഖേന വന്നൊരു ഓർഡറായിരുന്നു. അപ്പോൾ ആൾ ഈ രസമലായി കേക്ക് ആയതുകൊണ്ട് എന്നെ ഏൽപ്പിച്ചതാണ്. അങ്ങനെ നമ്മളിതൊക്കെ സെറ്റാക്കിയിട്ടൊക്കെ ചെയ്തെടുക്കും ഓക്കേ എന്നൊക്കെ പറഞ്ഞൊക്കെ എടുത്തതായിരുന്നു. അങ്ങനെ ആൾ 1 kgയുടെ റേറ്റിനോട് ചോദിച്ചു. പക്ഷെ ഞാൻ കരുതി 1 kg കേക്കാണ് ചെയ്യേണ്ടതെന്ന് കരുതിയിട്ട് ഞാനിവിടെ എഴുതി വെച്ചു. പക്ഷേ എഴുതി വെച്ചതിന് ശേഷം അവർ 2 വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ഞാനതങ്ങനെ വെച്ചു. കാരണം കുറേ മുന്നേ ഓർഡർ ചെയ്തതാണ്, ഡേറ്റിനേക്കാളും കുറേ മുന്നേ ഓർഡർ ചെയ്തുള്ളത് എന്നോട്. അപ്പം ഞാനത് എഴുതി വെച്ചു. പക്ഷേ ആ വോയിസ് ഞാൻ ശ്രദ്ധിച്ചില്ല. 1.5 കിലോനാക്കിക്കോളൂ കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് എഴുതി വെച്ച നോട്ട്സ് നോക്കിയിട്ടാണ് കേക്ക് ബേക്ക് ചെയ്യണത്. അപ്പോൾ 1 kg അല്ലേ എന്ന് കരുതി 1 kg ഒക്കെ സെറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷമാണ് പിന്നെ പിന്നെ നമുക്ക് മറ്റുള്ള ഓർഡേഴ്സുകൾ മെല്ലെ മെല്ലെ വന്നു തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ മേടിക്കാൻ പോകും. വന്നിരുന്ന നേരത്ത് വീണ്ടും അടുത്ത് വേറെ ഓർഡർ വരും, അപ്പോഴും പോകേണ്ടി വരും. അങ്ങനെ വീണ്ടും പോയി മേടിച്ചിട്ട് വരും. അങ്ങനെ ആയിട്ട് അന്നത്തെ ദിവസം ഫുള്ള് ഇവിടെ പർച്ചേസിങ്ങും ചാവക്കാട് തന്നെയായിരുന്നു ഫുള്ള്. ഇവിടെ അടുത്ത് സെൻ്റർ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് സാധനങ്ങൾ മേടിച്ചിട്ട് വരിക, ഉള്ളി വരിക, പിന്നും സാധനങ്ങൾ ഓർഡർ വരുമ്പോൾ പിന്നെ ഓടുക. അങ്ങനത്തെ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, ഡ്രസ്സ് പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഈ കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു ഫിനിഷിങ് കഴിഞ്ഞിട്ട് ആളുടെ കയ്യിൽ കൊടുക്കണ നേരത്ത് അത് ഫില്ലിങ് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ, അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ ഫില്ലിങ് കൊടുക്കണം എന്നുള്ളതൊക്കെ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോയിലുണ്ട്. അപ്പോൾ അത് നോക്കുക. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു പോകണുണ്ടേ. അപ്പോൾ ഈ ഒരു കേക്ക് ഞാനിത് ലാസ്റ്റ് ഇങ്ങനെയാണ് മേലെ കുറച്ച് സോസ് ഒഴിച്ചിട്ട് നോർമൽ ഡിസൈനായിട്ട് ഡിസൈൻ ചെയ്യണം. അങ്ങനെ ഇതൊക്കെ ചെയ്തിട്ട് ഞാൻ ആൾ വന്നപ്പോൾ, അതായത് നാളെ കൊടുക്കേണ്ട കേക്ക് ഇന്ന് തന്നെ മേടിച്ച് കൊണ്ടുപോവുകയാണ്. കാരണം വേറൊരു കസ്റ്റമർക്ക് കൊടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ ഈ ഫ്രണ്ട് അവൾക്ക് വന്ന ഓർഡർ എനിക്ക് തന്നിക്കുകയാണ്. അപ്പോൾ നാളെ കൊടുക്കേണ്ട കേക്ക് ഇന്ന് തന്നെ മേടിച്ച് കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോകണ നേരത്തിനോട് റേറ്റ് ചോദിച്ചപ്പോൾ ഞാൻ 1200 റേറ്റ് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞ് എന്താ 1 kg rate പറയണ, 1.5 കിലോനല്ലേ പറഞ്ഞേ? ഞാൻ പറഞ്ഞു അല്ല 1 കിലോന് അല്ലടാ, ഞാൻ 1.5 കിലോനാ പറഞ്ഞത്. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ ഫസ്റ്റ് ഡിസൈൻ ചെയ്ത് കൊടുത്തത്. പിന്നെ അവൾ പറഞ്ഞു, അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ കുഴപ്പമില്ല, ഞാൻ നാളേക്ക് കണ്ട് എത്തിച്ചേരാം, നീ ഇനി കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വരണ്ട, 10 കിലോമീറ്ററോളം ദൂരമുണ്ട് ഞങ്ങൾ വീട് അവൾ വീടും തമ്മിലിട്ടാ. അപ്പോൾ ഞാൻ എന്താ ചെയ്ത് സാരമില്ല, ഞാനവിടെ എത്തിച്ചേരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നും ചെയ്യാനില്ല, അതിൻ്റെ മേലെ ഡിസൈൻ ഫസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് ഞാൻ ഇതേപോലെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. വീണ്ടും 1.5 കിലോൻ്റെ കേക്കും കൂടെ ഉണ്ടാക്കി അതിൻ്റെ മേലുണ്ട് വെച്ച് കൊടുത്തു. അപ്പോൾ വീണ്ടും രസമലായൊക്കെ ഉണ്ടാക്കി. അങ്ങനെ കുറച്ചധികം ടെൻഷൻ അടിച്ചൊരു കേക്കും കുറച്ച് പണിപ്പെട്ടൊരു കേക്കുമാണ് കേട്ടോ. രസമലായി ഉണ്ടാക്കാൻ കുറച്ച് ടഫാണല്ലോ. പിന്നെ അന്ന് കുറച്ച് സ്പഞ്ച് അടിച്ചു വെച്ചിട്ടാണ് ഞാൻ ചാവക്കാട് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. വന്നിട്ട് ഞാൻ ദേ വേഗം അതിൻ്റെ ഇത് സ്പാനിഷ് ഡിലൈറ്റ് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് അതിൻ്റെ ഫില്ലിങ്ങും സാധനങ്ങളൊക്കെ ചെയ്തിട്ട് അതിൻ്റെ എല്ലാ ഫിനിഷിങ്ങുകളും ഒപ്പം കഴിഞ്ഞ് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അപ്പോൾ ഒരു എവിടെ എത്തും എങ്ങനെ സംഭവിക്കും എന്നൊന്നും എനിക്കൊരു പിടുത്തമല്ല. അതെ 12:45 നൈറ്റിൽ കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് സ്പഞ്ചുകൾ ഇരിക്കണം, കുറച്ച് ഓവനിൽ ബേക്ക് ആയിക്കൊണ്ടിരിക്കണം. ഇനി അടിക്കണം കുറച്ചും കൂടെ, നമുക്ക് ക്രീം കേക്ക് ബാറ്റർ അടിക്കും വേണം. അപ്പോൾ ഒരുവിധം ഇതൊക്കെ എന്തായാലും ആവട്ടെ. അപ്പോൾ ബേക്ക് ആവാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ട് ഓൾറെഡി ബേക്കായിട്ടുള്ള സ്പഞ്ചുകളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയും പണികൾ വേഗം കഴിക്കുകയാണ്. അപ്പോൾ നല്ലൊരു സ്ക്രാപ്പറാണത്. 4 സൈഡും ഒരു ഡിസൈനുള്ളൊരു സ്ക്രാപ്പറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഇതേപോലെ ഷാർപ്പ് എഡ്ജൊക്കെ എടുത്ത് ഒപ്പം ഫിനിഷിങ് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒരു ടെൻഷൻ അടിച്ചൊരു ദിവസമായിരുന്നു ഇന്ന്. അപ്പം മക്കളാരും ഉറങ്ങിയിട്ടൊന്നുമില്ല, എല്ലാവരും കൂടെ ഉണ്ട് എന്ന് വെച്ചാൽ എല്ലാവരും അവിടെ ഇവിടെ ഒക്കെ ആയിട്ടുണ്ട്, ഉറങ്ങിയിട്ടില്ല. കുറച്ചാൾക്കാർ മൊബൈലിൽ കാണുന്നു, കുറച്ചാൾക്കാർ TV കാണുന്നു, അങ്ങനെയൊക്കെ ആയിട്ട് ഉണ്ട്. ആരും ഉറങ്ങിയിട്ടൊന്നുമില്ല അന്നത്തെ ദിവസം. അങ്ങനെ ഇതേ ഫിനിഷിങ് കഴിഞ്ഞ് അപ്പം തന്നെ ഞാൻ എൻ്റെ വർക്കുകളൊക്കെ അപ്പം തന്നെ കഴിച്ചു വെക്കുകയാണ്. ഒന്ന് ഇങ്ങനെ തന്നെ ആയിരുന്നു സെറ്റ്. നാളെ കാലത്ത് 9 മണിക്ക് ഡെലിവറി ചെയ്യേണ്ട ഒരു വർക്കാണത് കേട്ടോ. അപ്പോൾ 9 മണി മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ആണ് നമ്മുടെ ഡെലിവറി. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഹാമ്പർ, അങ്ങനത്തെ കുറച്ച് ചോക്ലേറ്റ് ബോക്സ് സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വലിയ കോംപ്ലിക്കേറ്റഡ് അല്ലാത്ത സംഭവമാണ്. പക്ഷേ ഇത് നമുക്ക് ഒരു ഗൾഫിൽ നിന്നുള്ളൊരു ഓർഡറാണ് കേട്ടോ. അപ്പോൾ അവർക്ക് അതിൻ്റെ വീഡിയോസ് കറക്റ്റായിട്ട് എടുക്കണം, ഏത് പാക്കിംഗ് വീഡിയോ, അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ, അങ്ങനെ കുറേ ടെൻഷൻസ് ഉണ്ട്. നമുക്ക് വെറുതെ ഉണ്ടാക്കി കൊടുത്താലും പോരാ. ഒരു ഹോം ബേക്കർ എന്ന് പറയുമ്പോൾ വെറുതെ ഉണ്ടാക്കി കൊടുത്താലും പോരാ, അവർക്ക് നല്ല ഫോട്ടോസ് കിട്ടണം, നല്ല വീഡിയോസ് കിട്ടണം. ചിലർ പറയും നന്നായിട്ട് എഡിറ്റ് ചെയ്ത് കൂടെ എന്തായോ എന്ന് പറയും, മനസ്സിലായോ? അപ്പോൾ പ്രത്യേകിച്ച് ഈ ഹാമ്പർ ചെയ്യുമ്പോൾ അത് നമുക്കും കൂടെ ആവശ്യമാണ്. നമുക്ക് റീൽസ് ഇടണം, സ്റ്റാറ്റസ് വെക്കണം, ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇടണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അവർക്കും പ്രത്യേകിച്ച് പിന്നെ സർപ്രൈസ് ഗിഫ്റ്റ് അവിടെ കൊണ്ടു കൊടുക്കുമ്പോൾ വീഡിയോ കിട്ടണം. ഒരുപാട് ടെൻഷൻസാണ്. പക്ഷെ നമ്മളതൊക്കെ ചെയ്ത് കൊടുക്കാൻ ഇഷ്ടമാണ്. അതാണ് ഈ ഹോം ബേക്കേഴ്സിന് ആൾക്കാരെ ചൂസ് ചെയ്യണത്. ബേക്കറിക്കാരൊന്നും അങ്ങനെയൊന്നും കിട്ടില്ലല്ലോ.
അങ്ങനെ മോനെ വിളിച്ചിട്ട് ഉണ്ണി, ഉണ്ണി ആ ഇളനീരൊന്ന് പൊട്ടിച്ചാടാ, തേങ്ങ ഒന്ന് പൊട്ടിച്ചാടാ എന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം ഇതെല്ലാം കൂടെ നടക്കണില്ല. ഇപ്പോൾ ബാറ്ററി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ടൈം 2 മണിയാവാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവനെ വിളിച്ച് അവൻ ഉറങ്ങിയിട്ടില്ല, കുട്ടികളാരും ഉറങ്ങിയിട്ടില്ല കേട്ടോ. അവരൊക്കെ ഉമ്മാക്ക് പണിയല്ലേ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കണ നേരത്താണ് എനിക്ക് വിശപ്പിൻ്റെ വിളിയാളം വന്നത്. കാരണം ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഞാൻ മറന്നു. ഞാൻ ഈ ടെൻഷൻ്റെ ഇടയിൽ പിള്ളേരോട് പറഞ്ഞെടുത്ത് കഴിച്ചോ, ഞാൻ പിന്നെ കഴിച്ചോണ്ട് എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ പ്ലേറ്റിലൊക്കെ ഇട്ടിട്ട് അവരിങ്ങനെ ഇരുന്ന് കഴിച്ച്. അപ്പം ഞാൻ എന്താ പറയുക, വിശന്നപ്പോഴാണ് മനസ്സിലായത് എന്തോ ഒന്നൊരു വിശപ്പ് നോക്കിയപ്പോൾ ഓ ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല അല്ലേ എന്ന് മനസ്സിലായത്. അങ്ങനെ ഒരു ന്യൂട്രി ചോയ്സിൻ്റെ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു ഡൈജസ്റ്റീവ്. അപ്പോൾ അതും കൂടെ കഴിച്ച് 2 ബിസ്ക്കറ്റും ചായയും കൂടെ കുടിച്ചിട്ട്, ചായ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. മധുരം കുറച്ചിട്ട് മധുരം ഒരു ഇട്ടില്ല എന്നുള്ള പേരിലാക്കുള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം ഇപ്പം മധുരം കുറച്ചിട്ടായാലും ചായ കുടിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചായ അതോടെ കൊടുന്ന് ബിസ്ക്കറ്റും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വർക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വിശപ്പിനൊന്ന് ഒതുക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ വർക്ക് വീണ്ടും കണ്ടിന്യൂ ചെയ്യണം. അപ്പോൾ അതേ നല്ല ഇളനീരും, നല്ല ഇളനീരായിരുന്നു കേട്ടോ കിട്ടിയത്. നല്ല ഇളനീരും ചില ഞാൻ പറയും ഇളനീർ കേക്ക് കിട്ടുമ്പോൾ ചിലർ മനസ്സ് പോലെയാണ് അവരെ ബർക്കത്ത് പോലെ എന്നൊക്കെ പറയും ഞാൻ ചിലപ്പോൾ. കാരണം നല്ല ഇളനീരൊക്കെ രണ്ടെണ്ണമൊക്കെ മേടിച്ചാൽ പോലും ചിലപ്പോൾ ഉണ്ടാവും നല്ല ഫില്ലിങ് കിട്ടിയിട്ടുണ്ടായിരുന്നു ഇളനീർ കേക്കിന്. അപ്പോൾ എന്താ പറയുക, അങ്ങനെ നല്ല നട്ട്സൊക്കെ ഇട്ടിട്ട് നല്ല റിച്ചാക്കിയിട്ട് ആ കേക്കിനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ അപ്പോൾ അങ്ങനെ ഇളനീർ കേക്കിൻ്റെ പരിപാടി ഇതോടുകൂടി അവസാനിക്കുകയാണ്. അങ്ങനെ റെഡ് വെൽവെറ്റ് കേക്ക് കഴിഞ്ഞു. അങ്ങനെ കുറേ കേക്ക്സിൻ്റെ ഒക്കെ ഫുള്ള് ഫില്ലിങ്സും ബേക്ക് ചെയ്ത കാര്യങ്ങളൊക്കെ ബേക്ക് ചെയ്ത് കുറച്ച് ഇറക്കി വെച്ചിട്ട് ഇനിയും ചെയ്യാനൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഇതിനൊന്ന് ഒതുക്കാന്ന് വെച്ച് ആക്ഷനൊക്കെ കാണിക്കുക തന്നെ ഉള്ളൂ. എന്നിട്ട് മാറ്റി വെച്ച് നമ്മൾ തന്നെ ചെയ്യണം, അല്ലാണ്ട് മാജിക്ക് പഠിച്ചിറക്കണം. ഇനി മുതൽ മാജിക്ക് കുറച്ച് പഠിക്കണം എന്നൊക്കെ വിചാരിക്കുകയാണ്. എന്നെങ്കിലേ ഇത് ഇതേപോലെയൊക്കെ റീൽസ് എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ 4:30 മണി ആവണം കേട്ടോ. അപ്പോൾ ഇനിയും സ്പഞ്ചുകൾ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ക്യാരറ്റ് ഡേറ്റ്സ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇക്കാക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ് ഡേറ്റ്സ് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൾഫിൽ അനിയൻ പോകണ്ടായിരുന്നു, ബഹ്റൈനിൽ പോകണ്ടായിരുന്നു. അപ്പോൾ ആളുടെ കയ്യിൽ കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ് ഡേറ്റ്സ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ പിറ്റേ ദിവസം ആൾ പോവുകയാണ് കേട്ടോ, അനിയൻ ഗൾഫിൽ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ കാലത്ത് അങ്ങോട്ട് പോവും വേണം. അപ്പോൾ അതിനൊക്കെയാണ് നമുക്ക് റെസ്റ്റ് ഇല്ലാത്തൊരു വർക്കായത്. അങ്ങനെ കണ്ടില്ലേ, നെക്സ്റ്റ് റെഡ് വെൽവെറ്റ് കേക്ക് അവർ പറഞ്ഞ സിമ്പിളായിട്ടൊരു ബ്ലൂ ഷെയ്ഡിൽ സിമ്പിളായിട്ടുള്ളൊരു കേക്ക് മതി, ഒരു ടോൾ കേക്കായിട്ട് ഒരു സിമ്പിൾ കേക്കാണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ തീം എന്ന് പറഞ്ഞാൽ വെറും ബ്ലൂ കേക്ക് അത്രേ അവരെ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒരു ഡിസൈൻ അതിൻ്റെ മുകളിൽ വേണമെന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ അതിനെയും കൂടെ സെറ്റ് ചെയ്യാണ്. അത് 11 മണിക്ക് ഡെലിവറിയാണ്. അപ്പോൾ അതിനെയും കൂടെ ചെയ്യാം. ചില കസ്റ്റമറേയും നമുക്ക് ഇവരങ്ങനെ ആയിട്ടില്ല, ഞാൻ പറയണ ചില കസ്റ്റമർ പറയും 10 മണിക്ക് വരും എന്ന് പറയും. എന്നിട്ട് നമ്മൾ ഉറക്കം ഉളച്ചിട്ട് ആ 10 മണിയാകുമ്പോഴൊക്കെ സെറ്റ് ചെയ്ത് കേക്കൊക്കെ റെഡിയാക്കി വെച്ചാൽ പറയും, ഇത്താ ഞങ്ങളൊരു 11:30 12 മണിയാകുമ്പോൾ വരുള്ളൂ കേട്ടോ എന്ന് പറയും. ആയിക്കോട്ടെ എന്ന് പറയും. പിന്നെ പറയും, ഇത്താ ഞങ്ങൾ 2 മണിക്ക് വരുള്ളൂ ചോറേക്കിൽ അതിൻ്റെ കട്ടിയുള്ളൂ കേട്ടോ എന്ന് പറയും. അപ്പോഴും ആയിക്കോട്ടെ എന്ന് പറയണപ്പോൾ നിവൃത്തിയുള്ളൂ. നമ്മൾ എത്ര രാത്രി ഉറക്കം ഒഴിച്ചിട്ട് ഉച്ചക്ക് മതി എന്ന് പറഞ്ഞാൽ കാലത്ത് ഡിസൈൻ ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് അത്രയും റെസ്റ്റ് കിട്ടിയായിരുന്നു. പക്ഷേ ഇവർ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളെന്ത് ചെയ്യും, ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉറക്കമൊഴിച്ച് ചെയ്യും. പിന്നെ ആ ഒരു അങ്ങനെ ടൈം മാറ്റും. നേരെ മറിച്ച് നമ്മളിൽ നിന്നൊക്കെ ഒരു വന്ന് പറഞ്ഞ ഡേറ്റിൽ ടൈമിൽ ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ കസ്റ്റമറെ വായുള്ള മൊത്തം നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു ക്ഷമയൊന്നും അവരിൽ നമ്മൾ കാണില്ല. അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു സങ്കടം എന്ന് പറയണത്. അങ്ങനെ ആ ഒരു കേക്കിൻ്റെ ഡിസൈൻ, അത് ടെൻഡർ കോക്കനട്ട് കേക്കാണ് കേട്ടോ നമ്മൾ ആ ഡിസൈൻ ചെയ്ത് വെച്ചത്. ഇപ്പോൾ നമുക്കൊരു ചെറിയൊരു കുഞ്ഞു കേക്ക്, ഒരു 250 ഗ്രാമിൻ്റെ കേക്കാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കുഞ്ഞു കേക്കാണ് കേട്ടോ. അത് ഗൾഫിൽ നിന്നുള്ളൊരു ഓർഡർ തന്നെയായിരുന്നു. കുറച്ച് ഫോട്ടോസിൻ്റെ ഒരു വലിയൊരു ബൊക്കെ പോലത്തെ ഒരു സംഭവം ചെയ്യാനുണ്ട്. അങ്ങനെ അതിൻ്റെ ഫിനിഷിങ് കഴിഞ്ഞു. ഇപ്പോൾ എല്ലാ കേക്കിൻ്റെ ഫിനിഷിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഉറങ്ങാൻ പോണത് സമാധാനമല്ല. കാരണം ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. കാരണം നാളെ 9 മണിക്ക് ഡെലിവറിയാണ്. അപ്പോൾ ഞാൻ കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉറങ്ങിപ്പോയാലോ, മക്കൾക്ക് സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ടെൻഷൻ കാരണം ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഒട്ടിച്ച് പാക്ക് ചെയ്ത് വെക്കാമെന്ന് കരുതുകയാണ്. ലാസ്റ്റ് ഇതൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ട് ഞാനിപ്പോൾ ഒരു ഉണ്ടല്ലോ നമുക്കിങ്ങനെ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നൊരു ടീമുകളുണ്ടല്ലോ, അവരെ ആ അങ്ങനെ മുഖേന വന്നൊരു വർക്കാണിത് കേട്ടോ. അപ്പോൾ അവർക്കാണെങ്കിലോ അത് ഓപ്പൺ ചെയ്ത വീഡിയോ കിട്ടണമായിരുന്നു, ഫോട്ടോ കിട്ടണമായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ ഫോട്ടോസ് ഇനി കട്ട് ചെയ്ത് സെറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ കരുതി ഇപ്പോഴേ നമുക്കൊക്കെ ചെയ്യാം, ഇവിടെ ഇരുന്നിട്ട് ഇനി സ്കൂളിൽ പോണ നേരത്തെ കുട്ടികളെ ബഹളത്തിൻ്റെ ഇടയിൽ നമുക്കിതൊന്നും നടക്കില്ല. അപ്പോൾ ഈ നേരം ആകുമ്പോഴേക്കും കുട്ടികളൊക്കെ സൈഡായിട്ടുണ്ട് കേട്ടോ. കാരണം 5 മണിയൊക്കെ ആയില്ലേ, 5-5:30 ആയി തുടങ്ങിയില്ലേ. അപ്പോൾ കോഴിയും കിളിയൊക്കെ കരഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എന്ത് ചെയ്യാം, ഇവിടെ തന്നെ ഇരുന്നിട്ട് നമുക്കിതൊക്കെ പാക്ക് ചെയ്യാമെന്ന് കരുതി. എന്തായാലും മൊബൈലിലൊക്കെ പാട്ടൊക്കെ വെച്ച് ക്യാമറ ഫ്രണ്ടിൽ ഓണായി കിടക്കണോണ്ട് നമുക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കും നൈറ്റ് വർക്ക് എടുക്കുമ്പോൾ പേടിയില്ലേ, ഗ്രില്ലുള്ളിൽ കൂടെ ആരും നോക്കില്ലേ, അങ്ങനത്തെ പേടിയൊന്നുമില്ല. പിന്നെ ഫുൾ ക്യാമറയും സെറ്റിങ്സും ഫുള്ള് വീട് ചുറ്റും ഉള്ളിലും പുറത്തൊക്കെ ഉണ്ട്. നമുക്ക് എന്തെനങ്ങിയാലും കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കണതിൻ്റെ ഫ്രണ്ടിൽ ക്യാമറ TV ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അതിൽ നോക്കുന്നുമുണ്ട്. അങ്ങനെ അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ ഷൂ ഷൂ she എന്നൊക്കെ സൗണ്ട്, അല്ലെങ്കിൽ മെച്ചിങ് വേണ സൗണ്ട്, എലി ഓടണ സൗണ്ടൊക്കെ കേൾക്കാം. അല്ലെങ്കിൽ വല്ല പൂച്ച ചാടുന്ന സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും പടച്ചോനെ പണി പാളി കള്ളനാണോ എന്നൊക്കെ വിചാരിക്കും. നോക്കുമ്പോൾ അന്ന് നല്ലൊരു ചാട്ടം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനാകെ പേടിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നമ്മൾ ഈ ഷീറ്റ് ഇട്ടതിൻ്റെ മേലൊക്കെ പൂച്ച ചാടിയുള്ള അവസ്ഥ എന്താ. അപ്പോൾ നമ്മളുടെ ഈ കിച്ചൻ്റെ മേലെ ഷീറ്റ് ഇട്ടിട്ടുള്ളതാണ്, അതിൻ്റെ മേലെ നമ്മൾ ഇൻറ്റീരിയർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഷീറ്റിൻ്റെ മേലേക്ക് പൂച്ച ചാടിയപ്പോഴേ ഞാൻ ശരിക്കും പേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ക്യാമറയിലൊക്കെ നോക്കുമ്പോൾ പിന്നെ ആളനക്കൊന്നുമില്ല. അത് കാരണം പിന്നെ മനസ്സിലാക്കി പൂച്ചയാണെന്നുള്ളത്. അപ്പോൾ എങ്ങനെയായാലും ഞാൻ ഫുൾ കർട്ടനിട്ട് മറച്ചിരിക്കുക കേട്ടോ. ഗ്രില്ലായാലും എല്ലാം കർട്ടനിട്ട് മറച്ചിരിക്കുകയാണ്. കാരണം പുറത്തുനിന്ന് നോക്കി എന്നെ കാണാതിരിക്കാൻ വേണ്ടി, പെട്ടെന്നുള്ള അട്രാക്ഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ലൈറ്റ് മാത്രമല്ലേ കാണുള്ളൂ, നമ്മളെ കാണാതിരിക്കാൻ ഫുള്ള് കർട്ടനിൽ ഗ്രില്ലും ഗേറ്റൊക്കെ ഞാൻ കർട്ടനിട്ട് മറച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ കള്ളൻ വന്നിട്ടുണ്ടോയെന്ന് വെച്ചാൽ വന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. 3 പ്രാവശ്യം കള്ളൻ വന്നിട്ടുണ്ട്. പക്ഷെ വന്ന് എത്തിച്ചു നോക്കി പോവുക എന്നല്ലാതെ ഉള്ളിൽ കയറാനുള്ള ധൈര്യമൊന്നുമില്ല. കാരണം ഫുള്ള് ഡോറിൻ്റെ അവിടെയും എല്ലായിടത്തും എല്ലാ മുക്കിലും മൂലയിലും ക്യാമറയാണ്. അപ്പോൾ അതുകൊണ്ട് അത് കണ്ടിട്ട് 3 പ്രാവശ്യം കള്ളൻ വന്ന് 3 പ്രാവശ്യം ക്യാമറ കണ്ടു ഓടിയുള്ളതാണ്. അല്ലെങ്കിൽ ആൾ ഉള്ളിൽ നോക്കി കയറാനൊക്കെ ശ്രമിച്ചായിരുന്നു. പക്ഷേ 3 പ്രാവശ്യം ചുറ്റും നടക്കേണ്ട ഇടയിൽ ക്യാമറ കണ്ടിട്ട് ഓടിയിട്ടുള്ളതാണ്. അപ്പം നമ്മളിത് എങ്ങനെ കണ്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം കാലിൻ്റെ പ്രിൻറ്റ് കണ്ടിട്ട് നമ്മൾ വലിയ കാലിൻ്റെ പ്രിൻറ്റ് കണ്ടിട്ട് നമ്മളിങ്ങനെ ക്യാമറയുടെ റിസീവർ നോക്കിയിട്ട് ആളെ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ അതേപോലെ ക്യാമറയിൽ ആളെ തന്നെ ശരിക്കും കണ്ടിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ആളനക്കം കണ്ടിട്ട് ക്യാമറയിൽ ഇങ്ങനെ ആൾ നടക്കണത് കണ്ടിട്ട് ശരിക്കും നമ്മൾ ശ്രദ്ധിച്ച് നമ്മൾ കണ്ടപ്പോൾ ആ സൗണ്ട് ഉണ്ടാക്കി ആയത് എന്നൊക്കെ ചോദിച്ചപ്പോൾ ആൾ ഓടിപ്പോയി. അങ്ങനെ ഞങ്ങൾ റിസീവർ എടുത്ത് കറക്റ്റ് കണ്ടപ്പോൾ ആളെ ശരിക്കും പിടിച്ചിട്ടുമുണ്ട്. അങ്ങനെ മൂന്നാൾ കയറിയതും മൂന്നാൾക്കാരെ നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അറിയണവരൊക്കെ തന്നെയാണ്, പുറത്തുനിന്നുള്ള ആൾക്കാരൊന്നും അല്ലായിരുന്നു. പക്ഷേ പുറത്തുനിന്ന് മീൻസ് ഫാമിലിയിൽ നിന്നല്ല, നമ്മളെ നാട്ടുകാരൊക്കെ തന്നെയാണ്. പേടിപ്പിക്കാൻ വന്നവരും പലതരത്തിലുള്ളവരൊക്കെ ഉണ്ട്. പക്ഷെ എന്തായാലും ഉള്ളിൽ കയറാനുള്ള ധൈര്യമൊന്നും ആർക്കും ഇല്ല. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ കാണാറുമുണ്ട്. അപ്പം ക്യാമറ വെക്കണ സമയത്ത് ഞാൻ പറയും, ആർഭാടല്ലേ ക്യാമറ ഒക്കെ എന്തിനാന്ന്. അന്ന് മീൻസ് ഒരു 12 കൊല്ലം മുന്നല്ലേ. അപ്പോൾ അന്നേ ക്യാമറ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ അടുത്ത് എവിടെയും ക്യാമറ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് അതൊക്കെ ആർഭാടല്ലേ, പടച്ചോനെ മറന്ന് ക്യാമറ ഒക്കെ എന്തിനാ. പക്ഷേ ഇക്ക അതൊന്നും സേഫ്റ്റിയാണ്. ഇക്ക ഗൾഫിൽ പോണ ആളാണ്. അപ്പം അന്ന് ഗൾഫിൽ ദുബൈയിലായിരുന്നു. അന്ന് അങ്ങനെ വേണം എന്ന് പറഞ്ഞിട്ട് ഇക്ക വെച്ചതാണ്. പക്ഷേ ഇപ്പോൾ അതെല്ലാവർക്കും ആവശ്യമായിപ്പോയി, അനാവശ്യമല്ല ആവശ്യമായി പോയിട്ട് ക്യാമറയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അങ്ങനെ നമ്മളെല്ലാം ഇതേ ടിപ്സും നമ്മുടെ ബൊക്കെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചത് കഴിഞ്ഞ് ഇനി ഒന്ന് കെടുക്കാലേ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് പുറത്തേക്ക് വന്നത് കേട്ടോ. ഇനിയിപ്പോൾ ബാങ്കും കൊടുത്ത് ഇനി കെടുക്കാനുള്ള ധൈര്യമല്ല. അപ്പോൾ ഒന്നും കൂടെ നിസ്കരിച്ചിട്ട് ഇനി എന്തായാലും കെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ വന്ന് നോക്കി നോക്കുമ്പോൾ നല്ല എന്താ പറയുക, ഈ നേരത്തൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഞാൻ കണ്ടിട്ടില്ല, കാണില്ല. കാരണം നമുക്ക് നിസ്കരിക്കാൻ എനിക്കുണ്ടെങ്കിൽ നിസ്കരിച്ചിട്ട് വേഗം അതിൽ തന്നെ കിടന്നുറങ്ങും. എന്നിട്ട് പിന്നെ ആ നേരമാകുമ്പോൾ എണീക്കും, അല്ലെങ്കിൽ നേരെ കണ്ണടച്ച് വന്ന് ബെഡിൽ വന്ന് ചുരുളും. ഇതിങ്ങനെ ആസ്വദിക്കാനൊന്നും നടക്കലില്ല. അങ്ങനെ എപ്പോഴെങ്കിലൊക്കെ കിട്ടുള്ളൂ ഇതേപോലെ വർക്കുള്ള ദിവസങ്ങളിലൊക്കെ. ഉറക്കത്തിൻ്റെ മെയിൻ ഉസ്താദ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ പുറം ഭാഗം ഞാനൊന്ന് കാണിച്ചു തരാം. ഗേറ്റിൻ്റെ തൊട്ട് പുറത്ത് ഒക്കെ ഞങ്ങളുടെ മഹല്ല് വലിയ നിസ്കാരപ്പള്ളിയാണ് കേട്ടോ. മഹല്ലിലുള്ള വലിയ നിസ്കാരപ്പള്ളിയാണത്. അതാണ് ഖബർസ്ഥാനും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഒരുപാട് പേരിനോട് ചോദിച്ചിട്ടുണ്ട് നീ എങ്ങനെ അവിടെ ജീവിക്കണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അത്രയും ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ ഒരു റോഡാണ് പോണത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ഖബർസ്ഥാനും പള്ളിയാണ് കണ്ടേ. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. ഇത്ര അടുത്താണ് ഞങ്ങൾ പള്ളിയും വീടും തമ്മിൽ കേട്ടോ. അപ്പോൾ ഞാൻ പറയും മരിച്ചു കഴിഞ്ഞാൽ അധികമൊന്നും ദിക്കറ് കിട്ടില്ല എന്ന്. കാരണം വേഗം കണ്ട് വെക്കാലോ ഖബറിലേക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ പറയും. പള്ളി എത്തില്ല, അതിൻ്റെ ഇടയിൽ തന്നെ വേഗം എടുപ്പിക്കും അവർ എന്നൊക്കെ പറഞ്ഞേക്കാം. അപ്പോൾ ഞങ്ങളുടെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഞങ്ങളുടെ പെറ്റപ്പ, പെറ്റമ്മ, മൂത്തുമ്മ ഇവരൊക്കെ ഉണ്ട് എന്റെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് അവരൊക്കെ. അതിൻ്റെ തൊട്ട് അങ്ങോട്ട് നീങ്ങിയിട്ടൊന്നല്ല, നമ്മളെ ആൾക്കാർ തന്നെ നമ്മളെ ഫ്രണ്ടിലുള്ളത്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ നമ്മളെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അവരുടെ വീട്ടിൽ ഇതൊക്കെ കൊണ്ടുപോയിട്ട് സർപ്രൈസ് ആയിട്ട് കൊടുത്ത് വീഡിയോ എടുക്കേണ്ട ഒരു സംഭവങ്ങളൊക്കെ.
അവിടെ ഞാൻ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കിടന്നിട്ട് വീണ്ടും എണീച്ചിട്ട് അവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഗൾഫിലുള്ളവരൊക്കെ വിളിച്ച് നമുക്കിങ്ങനെ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കണം, അവിടെ പോയി വീഡിയോ എടുക്കണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇനി മുതൽ ഒന്നുകൂടെ ഉഷാറായിട്ട് വീഡിയോ ഒക്കെ എടുത്തു കൊടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അത് നല്ലൊരു മൊമെൻറ്റാണത്. അത് അതിൻ്റെ വാല്യൂ എന്താണെന്ന് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. കാരണം നമുക്ക് കുറച്ച് ഡിസ്റ്റൻസ് ആയപ്പോൾ, നമുക്കത് ഇക്കയും ഞാനൊക്കെ കുറച്ച് ഡിസ്റ്റൻസ് ആയപ്പോഴാണ് ആ ഗിഫ്റ്റ് കൊടുക്കണതിൻ്റെ വാല്യൂ എന്താണെന്നൊക്കെ കുറച്ച് കൂടുതൽ മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ എല്ലാവർക്കും നന്നായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കാൻ വിചാരിക്കുന്നുണ്ട്. അവരുടെ ആഗ്രഹം പോലെ അവരുടെ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും. Stay tune.